പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ പരിഹസിച്ച മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുല്ലും ദുബായിലെ മലയാളി സംഘടനയുടെ ഒരു ചടങ്ങിൽ അതിഥികളായി എത്തിയത് വ്യാപക പ്രതിഷേധത്തിന് വഴിയൊരുക്കുകയാണ്. മെയ് 25-ന് കൊച്ചിൻ യൂണിവേഴ്സിറ്റി BTech alumni association നടത്തിയ ചടങ്ങാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ നിലപാട് കടുപ്പിക്കുമ്പോഴാണ് ഈ ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ പറഞ്ഞുറപ്പിച്ചു വന്നതായിരുന്നില്ല അവർ. പഹൽഗാമിന്റെ മുറിപ്പാടുണ്ടായിട്ടും അത് മറന്ന് അവരെ വേദിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഏപ്രിൽ 22-ന് പാക് പിന്തുണയുള്ള ഭീകരർ 26 നിരപരാധികളെ കൊല ചെയ്ത പഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഒരു പടക്കം പൊട്ടിയാൽ പോലും ഇന്ത്യ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നുവെന്ന് അഫ്രീദി കളിയാക്കിയിരുന്നു. പാകിസ്ഥാന് മേൽ കുറ്റമാരോപിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെയും ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യയിലെ മാധ്യമങ്ങളെയും അഫ്രീദി കുറ്റപ്പെടുത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ഇന്ത്യ തന്നെയാണ് എന്നായിരുന്നു ഷാഹിദ് അഫ്രീദി ആരോപിച്ചത്. അരമണിക്കൂറോളം ആക്രമണം നടന്നിട്ട് ഒരു ഇന്ത്യൻ സൈനികൻ പോലും വന്നില്ലെന്നും സ്വന്തം ജനങ്ങളെ കൊന്നിട്ട് പഴി പാകിസ്ഥാന് മേൽ ചുമത്തുകയാണ് ഇന്ത്യയെന്നുമാണ് അഫ്രീദി ആരോപിച്ചത്. ആക്രമണം കഴിഞ്ഞ ഒരു മണിക്കൂറിനകം മാധ്യമങ്ങൾ ബോളിവുഡ് പോലെ എന്ന് അഫ്രീദി പറഞ്ഞു. എല്ലാം ബോളിവുഡ് പോലെ ആക്കരുത്, ആദ്യം അമ്പരന്നുവെങ്കിലും അവർ കാര്യങ്ങൾ സംസാരിക്കുന്നത് ഞാൻ ആസ്വദിക്കുകയായിരുന്നു. അവർ ചിന്തിക്കുന്നത് എങ്ങനെയെന്ന് നോക്കൂ, ഇവരെയാണ് വിദ്യാസമ്പന്നരായ ആളുകൾ എന്ന് പറയുന്നത് എന്നാണ് അഫ്രീദി പറഞ്ഞത്. ഇത്തരമൊരു ഇന്ത്യാ വിരുദ്ധത പ്രചരിപ്പിച്ച വ്യക്തിയെയാണ് മലയാളി കൂട്ടായ്മ ആദരിച്ചിരിക്കുന്നത്. ഇത് വ്യാപക പ്രതിഷേധത്തിന് വകവയ്ക്കുകയാണ്. ഇതിന് പിന്നിൽ ഗൂഢാലോചനാവാദങ്ങളും സജീവമായി ഉയർന്നു കഴിഞ്ഞു. ദുബായ് ഔദ് മെഹത്തയിലെ പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഓർമ്മ ചുവടുകൾ എന്ന 2025 എന്ന പരിപാടിയിലാണ് ഇരുവരും എത്തിയത്. ഇവരെ ചടങ്ങിന്റെ ഭാരവാഹികൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിന്റെയും തുടർന്ന് ഇവർ കേരളത്തെ പുകഴ്ത്തി സംസാരിക്കുന്നതും എല്ലാം വൈറലാണ്. സ്വന്തം സാംസ്കാരിക പരിപാടി നിർത്തിവെച്ചാണ് ഷാഹിദ് അഫ്രീദിക്ക് സംഘാടകർ ഊഷ്മള സ്വീകരണം നൽകിയത്. തൊട്ടടുത്ത് പാകിസ്ഥാൻ അസോസിയേഷൻ ഓഫ് ദുബായ് നടത്തിയ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയ ഇവരെ സംഘാടകർ ക്ഷണിക്കുകയായിരുന്നു എന്നാണ് വിവരം. അങ്ങനെ അവർ വേദിയിലെത്തി. അഫ്രീദിയായിരുന്നു താരം. കേരളത്തിൽ നിന്നുള്ള ആരാധകർക്ക് തന്നോടുള്ള പ്രത്യേക സ്നേഹവും അഫ്രീദി വേദിയിൽ പങ്കിട്ടു. കേരളത്തിലെ ജനങ്ങളോടുള്ള തന്റെ സ്നേഹം പ്രകടിപ്പിച്ച അഫ്രീദി അവരുടെ ഊഷ്മളമായ ആതിഥ്യ മര്യാദയും സമ്പന്നമായ ഭക്ഷണ സംസ്കാരത്തെക്കുറിച്ചും എടുത്തു പറഞ്ഞു. കളത്തിൽ ഞങ്ങൾ കഠിനമായ മത്സരമാണ് കാഴ്ചവെച്ചത്. പക്ഷേ കളിക്കളത്തിന് പുറത്ത് ഞങ്ങളുടെ ബന്ധങ്ങൾ എല്ലായ്പ്പോഴും സൗഹൃദപരമാണെന്നാണ് അഫ്രീദി പറഞ്ഞത്. കേരളത്തിന്റെ ഭക്ഷണത്തെക്കുറിച്ചുള്ള വീഡിയോകൾ താൻ പലപ്പോഴും യൂട്യൂബിൽ കാണാറുണ്ടെന്നും അതിമനോഹരമായ പാചക രീതികളുള്ള മനോഹരമായ സ്ഥലമാണ് കേരളമെന്നാണ് അഫ്രീദി പറഞ്ഞത്. അതിനിടെ അഫ്രീദിയുടെ വരവിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുകയാണ്. ദുബായിലെ ചടങ്ങിലേക്ക് അഫ്രീദിയെ കൊണ്ടുവന്നതിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയുണ്ടോ എന്നതാണ് പരിശോധിച്ചു വരുന്നത്.
പാകിസ്ഥാനി ഓൾറൗണ്ടർ കളിശൈലിയുമായി ബന്ധപ്പെട്ട ആരാധകർ വിളിച്ചിരുന്ന ബൂം ബൂം എന്ന പേരും അഫ്രീദി വേദിയിലെത്തിയപ്പോൾ മലയാളികൾ ആർപ്പു വിളിച്ചു. ദൃശ്യങ്ങൾ വൈറലായി മാറിയതിനെ തുടർന്ന് സ്വീകരണത്തിനെതിരെ വലിയ രോഷവും അമർഷവുമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്നു വരുന്നത്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിവാദ പരാമർശം നടത്തിയ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിക്ക് കടുത്ത ഭാഷയിൽ മറുപടി നൽകി ഇന്ത്യൻ ബോക്സിംഗ് താരം Gaurav Bidhuri ചർച്ചകളിലെ താരമായിരുന്നു. കാശ്മീരിലുള്ള 8 ലക്ഷം ഇന്ത്യൻ സൈനികരുടെ പിടിപ്പുകേട് കൊണ്ടാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായതെന്ന് പരിഹസിച്ച അഫ്രീദിയെ 1971-ൽ 93,000 പാകിസ്ഥാൻ സൈനികർ ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങിയ ചരിത്രം ഓർമ്മിപ്പിച്ചാണ് ഗൗരവിന്റെ തിരിച്ചടി. 2017-ൽ ജർമ്മനിയിൽ നടന്ന ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടിയ താരമായിരുന്നു Gaurav Bidhuri. വിദേശ താരങ്ങളെ സംബന്ധിച്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗും പാകിസ്ഥാൻ സൂപ്പർ ലീഗും തമ്മിലുള്ള അന്തരം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി വിമർശനം കടുപ്പിക്കാനും ഗൗരവ് മടിച്ചില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മലയാളികളുടെ സംഘടന ഇദ്ദേഹത്തെ ക്ഷണിച്ചിരിക്കുന്നത്. ഇത് വലിയ വിവാദങ്ങൾക്ക് തന്നെയാണ് വഴിവെച്ചിരിക്കുന്നത്. ഇതോടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിലേക്കും എത്തുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ പോലും പുറത്തു വന്നു കഴിഞ്ഞു.